തിരുവോണവും അവധി ദിനവും ഒന്നിച്ചെത്തിയ ഒരു ദിനം. ഏറെക്കാലത്തിന് ശേഷം സൗദിയിലെ പ്രവാസി മലയാളികൾക്ക് ഇതൊരു സന്തോഷത്തിന്റെ ദിനമായിരുന്നു. തിരുവോണം മലയാളി പ്രവാസി സമൂഹം വിവിധ സംഘടനകൾക്ക് കീഴിൽ വിപുലമായി തന്നെ ആഘോഷിച്ചു. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി. അവധി തിരുവോണം രണ്ടും കൂടി പ്രവാസികൾക്ക് ഒന്നിച്ചു ലഭിച്ച ആഘോഷം. അതായിരുന്നു ഇത്തവണ സൗദിയിലെ ഓണക്കാലം. ഐക്യവും സൗഹൃദവും ഇഷ്ടങ്ങളും വിളമ്പി മലയാളികൾ അങ്ങനെ ഒത്തുകൂടി. നാട്ടിലേതിന് സമാനമായിരുന്നു സദ്യ. അതിലേക്കുള്ള തിരക്കും ഒരുക്കവും ഇരുത്തവുമെല്ലാം ആഘോഷമായി. ഓണം ഒരുപക്ഷെ നന്നായി ആഘോഷിക്കാനാവുക ഇവിടെയാണ്. സദ്യ റെഡിയാണ്, നേരെ വന്ന് കഴിക്കാനിരുന്നാൽ മതി. പക്ഷേ ഇതിനു പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്.
വളരെ നന്നായ രീതിയിൽ ഞങ്ങളുണ്ടാക്കിയ ഭക്ഷണത്തോടുകൂടിയാണ് ഓണം വിഭവം ഒരുക്കാറുള്ളൂ. ഒരു ഏകദേശം ഒരു പത്തായിരത്തഞ്ഞൂറ് പേര് പങ്കെടുക്കുന്ന പരിപാടി എല്ലാ വർഷവും ഇത് തുടർച്ചയായിട്ടുണ്ട് റിയാ ടാക്സി നടത്തുന്ന ഈ ഓണ Program.
വലിയൊരു പ്രോഗ്രാമിനാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒരുപാട് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പല ഐറ്റംസുകളും നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കഴിഞ്ഞ കുറേ ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങളായി വിശ്രമമില്ലാത്ത എല്ലാവരും അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരു റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മുപ്പത്തിരണ്ടോളം വിഭവങ്ങളാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത് സദ്യക്ക് വേണ്ടിയിട്ട്.
ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. തിരുവോണം ഇപ്രാവശ്യം വെള്ളിയാഴ്ച വന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും കൂട്ടായിട്ട് ഒരു ഇസ്തിറാഹയിൽ തന്നെ ഒരുമിച്ച് കൂടി തലേ ദിവസം മുതൽ ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല. ഇന്നലത്തെ രാത്രി ഞങ്ങളാരും ഉറങ്ങാതെ ഞങ്ങൾ ഞങ്ങളുടെ കൈ കൊണ്ട് പ്രിപ്പയർ ചെയ്തതാണ് ഈ വിഭവങ്ങളെല്ലാം. ഞങ്ങളുടെ കുടുംബങ്ങളും ഫാമിലിയായിട്ട് ഒത്തുകൂടി എല്ലാ വിഭവങ്ങളും രണ്ട് ഐറ്റം പ്രഥമനിൽ നിന്ന് തുടങ്ങി അങ്ങനെ അവസാനിക്കുന്ന എല്ലാ ഐറ്റംസും.
കഴിക്കാനിരുന്നവർക്കെല്ലാം സന്തോഷം.
ഓണത്തിൻ്റെ ഒരു വൈബ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നതിന് ഒരായിരം ആശംസകൾ. അവിടെ അപ്രീസിയേ അതിനുള്ള എല്ലാ അപ്രീസിയേഷൻസും.
നാട്ടിലത്തൊരു അന്തരീക്ഷം കിട്ടും.
ആ വെളിയിലൊക്കെ നല്ല നാട്ടിലെ അന്തരീക്ഷമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ ആ ദിവസം തന്നെ നമുക്ക് ആ ഒരു ആ ഒരു ഓണത്തിൻ്റെ ഒരു എല്ലാ ഇതും വൈബും തന്ന റിയാ ടാക്കീസിനെ ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുന്നു.
അടിപൊളി,
അടിപൊളിയാണ്. സദ്യ എങ്ങനെയുണ്ട്? സദ്യ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉച്ചയ്ക്ക് ശേഷം കലാപരിപാടികളോടെ ആഘോഷവും സൗഹൃദവും കൊട്ടിക്കയറും.
റിയാ ടാക്കീസിൻ്റെ ബാനറിൽ ഞങ്ങൾക്ക് ഇത് ആയിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ചില കലാപരിപാടികളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ റിയാ ടാക്കീസിൻ്റെ മേളം, ചെണ്ടമേളം ടീമുണ്ട്. അവരുടെ ഒരു പ്രത്യേക പെർഫോമൻസ് ഉണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് മാവേലി വരിക, പിന്നെ സ്പോർട്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ
ഫുൾ ഓണം മൂഡിലാണ്, ഫുൾ ഓണം മൂഡായി അല്ലേ?
ഓരോ വർഷം കൂടുന്തോറും ആളുകളുടെ എണ്ണം കൂടുക എന്നല്ലാതെ കുറയുന്നില്ല.
കുറയുന്നില്ല.
ഇനി നമുക്ക് ഘോഷയാത്രയുണ്ട്. അതായത് നമ്മളെ മഹാബലി മാവേലിയെ എഴുന്നള്ളത്താണ്.
മഹാബലി നാട്ടിൽ നിന്നാണോ വന്നിട്ടുള്ളത് അതോ സൗദിയിലെ മഹാബലിയാണ്?
നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മുടെ സ്വന്തം ജോസേട്ടനാണ് മാവേലി.
ജോസേട്ടനാണ്.
അത് ഇവിടുത്തെ റിയാദിൻ്റെ ഒരു സ്വന്തം മാവേലിയാണ്. അപ്പോൾ വളരെ ഒരു ഘോഷയാത്രയോട് കൂടിയിട്ട് നമ്മൾ തിരുവാതിര അതുപോലെ ശിങ്കാരിമേളത്തോട് കൂടിയിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ വരവേൽക്കാൻ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാവരും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത് ആ ഒരു വരവേൽപ്പിന് വേണ്ടിയിട്ടാണ്. അതോട് കൂടിയിട്ട് നമ്മുടെ ഗെയിംസ് പരിപാടികൾ, ഉറിയടി, വടംവലി, അങ്ങനെയുള്ള പല മത്സരങ്ങൾ അതും സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ മറ്റു കലാപരിപാടികൾ സ്റ്റേജിലും അരങ്ങേറും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇന്നത്തെ ഒരു ദിവസം പൊളിക്കുകയാണ് ഞങ്ങൾ.
അല്ല, ഓണസദ്യ എന്ന് പറഞ്ഞാൽ മറ്റുള്ള സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളാണ് ഇവിടെ റിയാസ് ടാക്കീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ എല്ലാ അതായത് എല്ലാ വിഭവങ്ങളും നമ്മൾ ഓൺ നമ്മളെ ഇന്നലെ മുതൽ പ്രിപ്പറേഷൻ തുടങ്ങി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത എല്ലാ വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
മുപ്പത്തിരണ്ട് വിഭവങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
രണ്ട്
മുപ്പത്തിരണ്ട് വിഭവങ്ങൾ എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ വിഭവങ്ങളാണ്.
ആയിരത്തഞ്ച് ആയിരത്തഞ്ഞൂറോളം ആൾക്കാർ.
ആയിരത്തി ആയിരം ആയിരത്തഞ്ഞൂറോളം ആൾക്കാർ ഏകദേശം എത്തിക്കഴിഞ്ഞു.
ഐക്യത്തിന്റെ, മലയാളി സമൂഹത്തിന്റെ ഒത്തുചേരലിന്റെ നന്മയുണ്ട് ഇവിടെയുള്ള ഓരോ ആഘോഷങ്ങൾക്കും.
ഈ വർഷം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഓണത്തിന്റെ അന്ന് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഓണം ആഘോഷിക്കാൻ പറ്റി. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഈ വർഷത്തെ ഓണത്തിന് സന്തോഷമുള്ള ഒരു കാര്യം. കാരണം നമ്മൾ ഒരുപാട് ഫാമിലീസ് ഉണ്ട് റിയാ ടാക്കീസിന്റെ അണ്ടറിൽ വരുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പല പരിപാടികളൊക്കെ ആയിട്ട് ഓ ഈ പ്രാവശ്യം ഓണത്തിന് അന്ന് ആഘോഷിക്കാൻ പറ്റി. എനിക്ക് ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നാട്ടിലെങ്ങനെയാണ് നമ്മൾ രാവിലെ തൊട്ട് സദ്യയൊക്കെ ഉണ്ടാക്കി അത് കഴിച്ച് പിന്നെ ഒരു ക്ഷീണമൊക്കെ ആയി ആ ഒരു ഇതിന്റെ മൂഡ് പോകും. പക്ഷെ ഞങ്ങൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ സംഘടനാ നേതാക്കൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇതുപോലെ നന്നായി ഒരുങ്ങി ഇവിടെ വന്ന് എല്ലാവരും കൂടെ ആഘോഷിച്ചാണ് ഞങ്ങൾ ഓണം. അപ്പം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്.
നമ്മളിപ്പോൾ സദ്യയൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഫുൾ എനർജിയിൽ നിൽക്കുകയാണ്. രണ്ട് തരം പായസം, ഇവരെല്ലാം സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത ഫുഡ് ആയതുകൊണ്ട് എല്ലാം അടിപൊളിയായിരുന്നു. ഇവിടെ അടിപൊളിയായിട്ട് ആഘോഷങ്ങളുടെ ഇടയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
വരണ്ടു പോകുന്ന പ്രവാസത്തിനിടയിൽ വീടിന്റെ, നാടിന്റെ, തെരുവിന്റെ നഷ്ടമോർക്കുന്ന, കുടുംബമില്ലാതെ ഒറ്റക്കെത്തുന്ന ഏറെ പ്രവാസികളുണ്ട് ഇക്കൂട്ടത്തിൽ. അവർ ഇടയ്ക്കെവിടെയോ നാടിനെ കാണുന്നുണ്ടാകണം. എല്ലാവർക്കും പ്രതാപമെത്തുന്ന നല്ല കാലത്തിൽ അവരുമെത്തട്ടെ കുടുംബത്തോടൊപ്പം. ഓണവും ആഘോഷങ്ങളും അവരിലും നിറയട്ടെ.